എ എ പിയിലെ രണ്ടാമനും വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ ആയിരുന്ന മനീഷ് സിസോദിയ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജാമ്യം നൽകി പുറത്തുവിട്ടു. ഈ മണി ലോണ്ടറിങ് ആക്ടിൻ്റെ അധികാരം ഉപയോഗിച്ചാണ് ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഏതാണ്ട് പതിനഞ്ച് മാസക്കാലത്തോളം ഒരു സംസ്ഥാനത്തെ പ്രമുഖനായ ഒരു മന്ത്രി ജയിലിൽ കിടക്കുകയായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ജാമ്യാപേക്ഷയുമായി വന്നപ്പോൾ മുൻപ് രണ്ട് തവണ തള്ളിയ സുപ്രീം കോടതി എടുത്തു വെച്ച് വളരെ ഘനഗാംഭീര്യമുള്ള ഒരുപാട് പരാമർശം നടത്തി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. കോടതി പൊട്ടിത്തെറിക്കുകയും ഞെട്ടിത്തരിക്കുകയും ഒക്കെ ചെയ്തു. സുപ്രീം കോടതിയിൽ ബി ആർ ഗവായിയുടെയും കെ വി വിശ്വനാഥൻ അവറുകളുടെയും ബെഞ്ചാണ് ഈ സിസോദിയയ്ക്ക് ബെയിൽ അനുവദിച്ചത്. പതിനേഴ് മാസമാണ് E D C B I കേസെന്ന് പറഞ്ഞ് ഇദ്ദേഹം ജയിലിൽ കിടന്നത്. പത്ത് ലക്ഷം രൂപ ബോണ്ട് വെച്ചിട്ടാണ് അദ്ദേഹത്തെ ഇറക്കിയിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹത്തിനെ പുറത്തു വിട്ടുകൊണ്ട് പറഞ്ഞ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞത്, keeping Mister Sisodia incarcerated for an unlimited time in the hope of speedy trial is a violation of his fundamental right to liberty under Article twenty one of the Constitution. എന്നിട്ട് കോടതി പറഞ്ഞു, remotest possibility of trial concluding in near future. ഈ സമീപ ഭാവി കാലത്തൊന്നും ഈ വിചാരണ പൂർത്തിയാകുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് പരാമർശം നടത്തിയത്. ഞാനിതിനെക്കുറിച്ച് പറയാനല്ല വന്നത്. ഇങ്ങനെ സിസോദിയയെ പുറത്തു വിട്ട് കഴിഞ്ഞപ്പോൾ രജ്ദീപ് സർദേശായി എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയിലെ വ്യത്യസ്തനായ ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ട്വീറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, afternoon anchor in Manish Sisodia case, Supreme Court says trial courts and high courts are often play it safe and fail to recognise the oft stated rule that bail is a rule and jail is an exemption. വളരെ ഗൗരവത്തോടെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. പല വിചാരണ കോടതികളും പ്ലേ സേഫ് കളിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വളരെ സുരക്ഷിതമായി കളിക്കുകയാണ്. അവർ മനസ്സിലാക്കുന്നില്ല ജാമ്യമാണ് നിയമമെന്നും ജയിൽ എന്ന് പറയുന്നതാണ് എക്സെപ്ഷൻ എന്നും. എന്നിട്ട് പറഞ്ഞു, stating that Sisodia has spent റഫ്ലി seventeen months in jail without trial, the court held that he was deprived of the right to speedy trial under Article twenty one of the Constitution of India, right to protection of life and personal liberty. എന്നിട്ട് പറഞ്ഞത്, ഈ വിചാരണ കൂടാതെ പതിനേഴ് മാസമായി സിസോദിയ ജയിലിലാണ്. അങ്ങനെ ജയിലിൽ കിടക്കുന്നതിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് അത് വളരെ നഗ്നമായി ലംഘിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് കോടതി പറയുന്നത്. എന്നിട്ട് സിസോദിയ ചോദിക്കുകയാണ്, മൂന്നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുമോ എന്ന് ചോദിച്ചിട്ട്, did it need seventeen months for a court to wake up to this reality? ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഉണരാൻ കോടതിക്ക് പതിനേഴ് മാസം വേണ്ടി വന്നോ? എത്രയോ തവണ നേരത്തെ ജാമ്യാപേക്ഷയുമായി വന്നപ്പോൾ ഒന്നും നടക്കുന്നില്ലെന്നും ഇതെത്രയോ കേസുകളിൽ സംഭവിച്ചിട്ടുള്ളതാണെന്നും അറിയാവുന്ന കോടതി പൊട്ടിത്തെറിക്കാൻ പതിനേഴ് മാസം കാത്തിരുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചത്. രണ്ടാമത്തത്, if it is happen to a deputy C M, what chance for an average citizen? ഈ പതിനേഴ് മാസം വിചാരണ കൂടാതെ ജയിലിലിട്ടത് ഒരു ഉപമുഖ്യമന്ത്രിക്കാണ് ഒരു സംസ്ഥാനത്തിൻ്റേതെങ്കിൽ സാധാരണക്കാരൻ്റെ സ്ഥിതി എന്താവും? മൂന്ന്, Can anyone give back Manisha Sisodia his seventeen months of confinement? ആർക്കെങ്കിലും ഈ തടവറയിൽ അടയ്ക്കപ്പെട്ട പതിനേഴ് മാസങ്ങൾ സിസോദിയയ്ക്ക് തിരിച്ചു നൽകാൻ കഴിയുമോ? നാല്, Will any court give an under trial like Umar Khalid bail after four years in jail without any conviction? Umar ഖാലിദിനെ പോലെ യാതൊരു വിചാരണയും കൂടാതെ നാല് വർഷമായി ജയിലിലടച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരനെ ഉമർ ഖാലിദിനെ പോലെയുള്ളവർക്ക് വേണ്ടി ഏതെങ്കിലും കോടതി ഇടപെടുമോ? സത്യമെന്ന് പറയുന്നത് truth is something is very rotten in our judicial system. എന്നിട്ട് പറഞ്ഞത്, സത്യത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്നാണ് പറഞ്ഞത്. വാസ്തവത്തിൽ രജ്ദീപ് സർദേശായി ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമല്ലേ? ഇതുപോലെ എത്രയോ പേരെ യാതൊരു തെളിവോ വിചാരണയോ ഒന്നുമില്ലാതെ ജയിലിൽ വർഷങ്ങളോളം മാസങ്ങളോളം അടച്ചിട്ടിരിക്കുന്നു. ഇതൊരു ഡെപ്യൂട്ടി സി എമ്മിൻ്റെ സ്ഥിതിയാണെങ്കിൽ ഇങ്ങനെ കിടക്കുന്ന സാധാരണ മനുഷ്യരുടെ സ്ഥിതി എന്താവും? ഇങ്ങനെ രാഷ്ട്രീയ പ്രേരിതമായി യാതൊരു തെളിവുമില്ലാതെ അകത്തിടുന്ന ഉദ്യോഗസ്ഥരെ അവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ ചെയ്യാനോ അല്ലെങ്കിൽ പിരിച്ചുവിടാനോ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനോ തയ്യാറാവുമോ? ചണ്ഡീഗഡിൽ ഒരുത്തൻ ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ കുത്തി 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 എല്ലാ വോട്ടും അസാധുവാക്കി എതിർ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചതിന് പോലും കോടതി ഞെട്ടിയിട്ട് അവൻ എവിടെയാണ്, സർവീസിലുണ്ടോ അതോ അകത്താണോ ഒന്നും അറിയില്ല. ഒന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്, നമ്മുടെ മനസ്സമാധാനം പോകാതിരിക്കാൻ.